ഹമാസിന്റെ സൈനിക ശക്തി വളർത്തിയെടുത്ത നേതാവ്, ഇസ്രയേലിനെ വിറപ്പിച്ച ഒക്ടോബർ 7-ന്റെ സൂത്രധാരൻ, ഇസ്രയേലിന്റെ ഹിറ്റ് ലിസ്റ്റിലെ ഒന്നാമൻ. ഇറാനിൽ കൊല്ലപ്പെട്ട ഇസ്മയിൽ ഹനിയയ്ക്ക് പകരം തലവനായെത്തുന്ന യഹ്യ സിൻവാർ ഇസ്രയേലിന്റെ ഉറക്കം കളയുന്ന പേരാണ്. മുമ്പ് ഗാസയിലെ ഹമാസ് നേതൃസ്ഥാനത്തേക്ക് യഹ്യ സിൻവാർ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തന്നെ ഇസ്രയേൽ രാഷ്ട്രീയ രംഗത്തും സുരക്ഷാ രംഗത്തും ഉത്കണ്ഠകൾക്ക് കാരണമായതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആ ആശങ്കകൾക്കിടയിലാണ് ഒക്ടോബർ 7-ന് മൊസാദിന്റേതടക്കമുള്ള ഇസ്രയേലിന്റെ മുഴുവൻ സുരക്ഷാ സംവിധാനങ്ങളെയും മറികടന്ന് ഹമാസ് മിന്നലാക്രമണം നടത്തുന്നത്. അതിന്റെ സൂത്രധാരനാണ് യഹ്യ സിൻവാർ. അന്ന് തുടങ്ങിയ യുദ്ധം 10 മാസം പിന്നിടുമ്പോഴാണ് ഹമാസിന്റെ തലവനായ യഹ്യ സിൻവാർ എത്തുന്നത്. അയൺഡോമുകൾ ഒരുക്കുന്ന സുരക്ഷാ സംവിധാനങ്ങളെ എല്ലാം വെല്ലുവിളിച്ച് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ തുടങ്ങിവെച്ച യുദ്ധത്തിന് അന്ത്യം കാണാൻ 10 മാസം പിന്നിട്ടിട്ടും ഇസ്രയേലിന് കഴിഞ്ഞിട്ടുമില്ല. ഇസ്മയിൽ ഹനിയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രയേൽ ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടുമില്ല. അതിനിടയിലാണ് ഒക്ടോബർ 7-ന്റെ സൂത്രധാരനെ ഹമാസ് തലവനായി പ്രഖ്യാപിക്കുന്നത്. ഇത് ഇസ്രയേലിനെ കൂടുതൽ പ്രകോപിപ്പിക്കുമെന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. അതേസമയം ഇസ്രയേലിനുള്ള ഹമാസിന്റെ മുന്നറിയിപ്പ് കൂടിയാണെന്ന് നിരീക്ഷിക്കുന്നവരുമുണ്ട്. യഹിയാർ കൊലയാളി എന്നായിരുന്നു ഇസ്രയേലിന്റെ ആദ്യ പ്രതികരണം. യഹിയാ സിൻവാറിനെയും ഹമാസിനെയും ഭൂമുഖത്ത് നിന്ന് ഉന്മൂലനം ചെയ്യുമെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇസ്മയിൽ ഹനിയുടെ നേതൃത്വത്തിൽ നടന്ന വെടിനിർത്തൽ ചർച്ചകൾ സിൻവാറിന്റെ നേതൃത്വത്തിൽ നടക്കുമെന്ന് ഹമാസ് വക്താവ് ഒസാമ ഹംദാൻ പറഞ്ഞു. ഹമാസ് യുദ്ധഭൂമിയിലും രാഷ്ട്രീയത്തിലും ഉറച്ചു നിൽക്കുന്നു. 305 ദിവസമായി തുടരുന്ന പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നയാളാണ് സംഘടനയെ നയിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. 2017 മുതൽ ഹമാസിന്റെ നേതാവാണെങ്കിലും സിൻവാർ വളരെ അപൂർവമായ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ. സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിലായിരുന്നു സിൻവാർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ഈജിപ്തിന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ഗാസയിലെ ഖാൻ യൂനിസിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ 1962-ലാണ് യഹ്യ സിൻവാറിന്റെ ജനനം. 1948-ലെ അറബ് ഇസ്രയേൽ യുദ്ധത്തിൽ അൽ മജദൽ അസ്കലാനിൽ നിന്ന് പലായനം ചെയ്ത് ഗാസയിൽ അഭയം തേടിയതായിരുന്നു സിൻവാറിന്റെ കുടുംബം. അഭയാർത്ഥി ക്യാമ്പിൽ തികച്ചും ദുരിതപൂർണമായ ജീവിതം. ക്യാമ്പുകളിൽ ജനങ്ങൾക്കെതിരെ അധിനിവേശ ഭരണകൂടം നടത്തുന്ന അതിക്രമങ്ങൾ നേരിട്ട് കണ്ടും അനുഭവിച്ചുമായിരുന്നു യഹ്യ സിൻവാറിന്റെ ബാല്യം. Khan Younis secondary school for ബോയ്സിൽ നിന്ന് ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ യഹ്യ സിൻവാർ ഗാസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അറബിക് പഠനത്തിൽ ബിരുദവും നേടി. പഠന സമയത്ത് തന്നെ പലസ്തീനിലെ മുസ്ലിം ബ്രദർഹുഡിന്റെ വിദ്യാർത്ഥി വിഭാഗമായിരുന്ന ഇസ്ലാമിക് ബ്ലോക്കിന്റെ തലപ്പത്തെത്തി. യഹ്യയുടെ പലസ്തീൻ വിമോചന പ്രവർത്തനങ്ങളുടെ തുടക്കം ഇവിടെ നിന്നായിരുന്നു. പിന്നീട് തേടിയെത്തിയ ഉന്നത പദവികളെല്ലാം യഥോചിതം കൈകാര്യം ചെയ്യാൻ വിദ്യാർത്ഥിക്കാലത്തെ ഈ പ്രവർത്തന പരിചയം യഹ്യ സിൻവാറിന് ധാരാളമായിരുന്നു. 1980കളുടെ അവസാനത്തിൽ നടന്ന ആദ്യത്തെ പലസ്തീൻ കലാപത്തിൽ ഹമാസിന്റെ സൈനിക വിഭാഗം രൂപീകരിക്കാൻ പ്രധാന പങ്കുവഹിച്ചു. അട്ടിമറി പ്രവർത്തനങ്ങളുടെ പേരിൽ 1982-ലാണ് സിൻവാർ ആദ്യമായി അറസ്റ്റിലാകുന്നത്. മാസങ്ങളോളം ഫറാ ജയിലിൽ കഴിയുകയും അവിടെ സലാഹ് ഷെഹാദെ ഉൾപ്പെടെയുള്ള പലസ്തീനിയൻ പ്രവർത്തകരെ കണ്ടുമുട്ടുകയും വിമോചന പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പിക്കുകയും ചെയ്തു. 1985-ൽ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടു. മോചിതനായ ശേഷം റാഫ്കി മുഫ്താഫുമായി ചേർന്ന് അദ്ദേഹം മുനസമത്ത് അൽ ജിഹാദ് വൽ ധവ എന്ന സംഘടന സ്ഥാപിച്ചു. 2015-ൽ അമേരിക്ക അന്തർദേശീയ തീവ്രവാദി നോട്ടപ്പുള്ളികളുടെ പട്ടികയിൽ യഹിയെ ഉൾപ്പെടുത്തി. 2017 ഫെബ്രുവരിയിലാണ് യഹ്യ സിൻവാർ ഹമാസ് തലവനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗത്തിന്റെ തലവനായ ഇസ്മയിൽ ഹനിയയ്ക്കു ശേഷം സായുധ സംഘത്തിൽ രണ്ടാമനായി യഹ്യ സിൻവാർ. അൽ കസാം ബ്രിഗേഡിന്റെ സൈനിക ഉപകരണങ്ങളും യഹ്യ സിൻവാറിന്റെ മേൽനോട്ടത്തിൽ തന്നെയാണ്. ഗാസയിലെ ഹമാസ് നേതൃസ്ഥാനത്തേക്ക് യഹ്യ സിൻവാർ തെരഞ്ഞെടുക്കപ്പെട്ടത് ഇസ്രയേൽ രാഷ്ട്രീയ രംഗത്തും സുരക്ഷാ രംഗത്തും ഉത്കണ്ഠകൾക്ക് കാരണമാകുന്നു. ഹമാസിന്റെ സൈനിക വിങ്ങിൽ നിന്നും നേതൃസ്ഥാനത്തേക്ക് ആദ്യമായാണ് കടന്നുവരുന്നത് എന്നതായിരിക്കാം അതിന്റെ കാരണം. അന്നു മുതൽ ഇസ്രയേലുമായി സായുധ പോരാട്ടമല്ലാതെ മറ്റൊരു ഒത്തുതീർപ്പിനും തയ്യാറല്ലെന്ന വാദത്തിൽ യഹ്യ ഉറച്ചു നിന്നിരുന്നു. ഹമാസിന്റെ തുരങ്കപാതയുടെ സൂത്രധാരനും യഹ്യ സിൻവാർ തന്നെയാണ്. News desk Keralakaumudi.